ഷൈ ചേട്ടാ, നമ്മൾ പല വീഡിയോകളിലും ഇങ്ങനെ ചിലേറ്റഡ് കോപ്പറിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും അതിന്റെ പ്രവർത്തനം എന്താണ്, എങ്ങനെയാണ് അതിന്റെ രീതികളൊക്കെ?
കോപ്പറിന്റെ അഭാവം പരിഹരിക്കുക. കോപ്പർ ഒരു മൈക്രോ ന്യൂട്രിയൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അത് പരിഹരിക്കുകയും അതുപോലെ തന്നെ ഈ ചിലേറ്റഡ് കോപ്പർ തുളച്ച് കയറും. ചിലേറ്റഡ് കോപ്പർ തുളച്ച് ചെടിക്കകത്ത് കയറും. അപ്പം നമ്മൾ ഇത് 200 ലിറ്ററിൽ ഒരു 100 ഗ്രാമാണ് ചേർക്കേണ്ടത്. അപ്പം ഇത് ചെയ്യുവാണെങ്കിൽ കായ്ഫലങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. വിളകൾക്ക് നല്ല ഭംഗിയെ, നല്ല ഗന്ധം, നല്ല ഗ്ലേസിങ്, മാങ്ങകൾക്കൊക്കെ നല്ല ഗ്ലേസിങ് ഉണ്ടാകുന്നത് വാഷിംഗ് ബൂട്ടിലൊക്കെ നല്ല ഗ്ലേസിങ് ഉണ്ടാകാറില്ലേ, അത് ഈ ചിലേറ്റഡ് കോപ്പർ അടിച്ചു കഴിയുമ്പോഴാണ് നല്ല സുഗന്ധം ഉണ്ടാവും. അരികൾക്ക് നല്ല സുഗന്ധം ഉണ്ടാവും. ചിലേറ്റഡ് കോപ്പർ അങ്ങനെ ഒരു പ്രത്യേക ഒരു സാധനമാണ്. കോപ്പറിൻ്റെ അഭാവം പരിഹരിക്കും നല്ലൊരു
കോപ്പറിന്റെ അഭാവം പരിഹരിക്കുകയാണ് പ്രധാനമായിട്ട് അതിന്റെ കടമ അല്ലേ?
അതും പിന്നെ ഇതിനകത്ത് ഇതുകൊണ്ട് കായ്കളുടെ ഭംഗി ആധുനിക മാർക്കറ്റുകളിൽ നമ്മൾ ഈ കായ്കൾ കൊണ്ടുപോകുമ്പോൾ അതിന് ഭംഗിയും കൂടെ വേണം.
വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്.
അല്ലാതെ നമ്മൾ അവിടെ എവിടെയും പാണ്ടും പുള്ളിയും കറുപ്പ് നിറമൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപഭോക്താക്കൾ ഇത് വാങ്ങിക്കില്ല. അതിന് ഇതിനൊരു ഭംഗിക്കൂടി ഇത് പാത്രമാവുന്ന നല്ല രീതിയിലുള്ളത് ഒരു സാധനമാണ്.
അല്ലേ?